ം ഞാന കണ്ണട വായിക്കാൻ കയറിയതാണ് ഒരു കടയില് ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ ഇരുന്ന കാര്യ ഇങ്ങനെ പോയി ഒരു മാസം കഴിഞ്ഞും കാര്യം ശരിയായിട്ടില്ല നടക്കാൻ വല്ലാത്ത പേടി രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും ഇതിനിടക്ക് വീണു അപ്പൊ മനസ്സു പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്തായാലും ഇത് വന്നത് ഇന്ന് പൂജക്ക് വന്നത് ഇവരുള്ള ഒരു ആരാധന കൊണ്ട് മണികണ്ഠനും നിയാസും റിയാസും സ്നേഹയും ആ മറ്റു ഈ ഇതിലെ മറിയാലത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോ ഇവര് ഞാൻ വിളിക്കാറുണ്ട് ഞാനിനെ കാണാനായിട്ട് ഇല്ല തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവിടെ എല്ലാവരുടെയും കാരണം ദൈവം അറിഞ്ഞുകൊടുത്ത കലാകാരൻ എന്ന് വെച്ചാല് ദൈവത്തിൻ്റെ എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്കത് കുറേ കൂടുതൽ കൊടുത്തുപോയി ഒരു കലാകാരനെ മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ഈ നിയാസൊക്കെ കോവയായിട്ടും അതുപോലെ തന്നെ ഹിന്ദു കഥാപാത്രങ്ങളായിട്ടും ഓരോന്നെ കണ്ണ് പറയുന്നതന്നെ കേട്ടിട്ടുണ്ട് സാധാരണ സിനിമകൾ കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാമായാലും കണ്ണ് പറയുന്ന ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മതിമായ കണ്ട് എൻ്റെ കണ്ണ് പറഞ്ഞിട്ടുണ്ട് ഒരു ബംഗാളി എപ്പിസോഡ് പറഞ്ഞിട്ട് ഞാൻ കണ്ടുപോയി കാരണം ടച്ച് ആർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവര് ഈ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ച വസിച്ചിട്ടുള്ള എപ്പിസോഡൊന്നല്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോൾ അവര് അപ്പൊ എന്നോട് സ്വലീം പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളൊരു പടം പിടിക്കുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചും ആ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി എന്തേലും പറയാൻ വന്നു വന്നോളൂ ഞാൻ പറഞ്ഞു തരാൻ പറഞ്ഞു പക്ഷെ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കുകയാണ് നോക്കി അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ് ഞാനില്ല ഇപ്പൊ കുറെ കാലങ്ങളായി ഞാൻ സിനിമയിൽ വെച്ചിട്ട് പറഞ്ഞില്ല വേറെ അധികം നടക്കാനൊന്നുമില്ല അങ്ങനെ അഞ്ഞൂറാമത്തെ എപ്പിസോഡ് എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ടാന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അധരിച്ചു പോയതിനെ പക്ഷെ ഇവര് എന്നോട് എത്ര രൂപ പൈസ പൈസന്ന് ചോദിച്ചു ഞാൻ എന്റെ കാശ് പറഞ്ഞു പിന്നെ ആ വഴിക്ക് വരെ കണ്ടില്ല എനിക്ക് ഒരു സങ്കടമായി കാരണം എനിക്കത് അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട് എന്റെ കാശ് ചോദിച്ചപ്പോ ഞാൻ കാശ് പറഞ്ഞു പറഞ്ഞുള്ളൂ ഇവര് പറയുന്നത് ഇല്ല ഒന്നുമില്ല ഞാൻ അഭിനയിച്ചെ അത്രക്ക് ആഗ്രഹം വരുന്നു അങ്ങനെ തിരിച്ചു ചോദിക്കാനും പറ്റൂല എനിക്ക് കൊഴപ്പില്ലട്ടോ ഞാനത് വെറുതെ പറഞ്ഞാൽ പറയാൻ പറ്റില്ല കാരണം നമ്മളൊരു ഒരു സാധനം ഇവിടെ വെക്കാൻ വെച്ചിട്ടിരിക്കുന്നു ഇതിനെന്ത് വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരെ പറയും അതല്ല ഇങ്ങനെ രാജ്രോസിനാണ് അതെ അന്ന് നമ്മൾ പറയൂ ആ സാഹിത് മുതലെടുത്തില്ല ഞാൻ എന്റെ കച്ചവടക്കാരന്റെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണത് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ മൂന്നോ നാലു ദിവസമൊക്കെ ഉള്ളു അത് നമ്മളത്ര നോക്കി ഞാൻ വന്ന് ചെയ്ത എന്ന് പറഞ്ഞപ്പോ അന്ന് അൻപതാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് പറഞ്ഞിട്ടിട്ട അതിന്റെ പേരിൽ പോകരുത് സർവരങ്ങാണെന്ന് അറിയാം സാധനങ്ങളെറ്റ് അവർക്കറിയാം ഷാഫിയുടെ പുലിവൽകല്യാണം ഒന്നും ചേട്ടൻ മാത്രമുള്ള കാര്യം പിന്നെ രണ്ടാമതാ തോടി പുറം വിറ്റ്പറ പുലിവൽകരിയാണോ രണ്ടാമത് ഷാൻവിയുടെ പഞ്ചവത്തും ചിത്രമാണ് അറിയാം കച്ചവടത്തിന്റെ ഞാൻ അവരോട് പറഞ്ഞാണ് നിങ്ങളൊക്കെ ലാലുവിന്റെ അച്ഛർത്തെ വീട് നടക്കുമ്പോ ഞങ്ങൾ രാത്രിയൊക്കെ ഇരുന്ന് ഇങ്ങനെ കൂടി സംസാരിക്കുമ്പോ പറഞ്ഞു ആ മണികണ്ഠൻ ആർട്ടിസ്റ്റ് അയാൾ അപ്പോ ബാബുദിനാ എപ്പോഴും പറയുന്നു അയാൾ മനോജ് ആണ് ഞങ്ങൾ ഇങ്ങനെ ഇയാളുടെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പറയും ഞാൻ മണികണ്ഠൻ പറഞ്ഞു വീട്ടില് ഞങ്ങളൊക്കെ പറയുള്ളു അടുത്ത സ്റ്റാറാണ് അയാള് അപ്പ മണിയുടെ മണികണ്ഠം എന്ത് ഇത്രയും കാലം ഇവിടെ നീ വന്നില്ല അപ്പ മണിയണ്ഠം പറഞ്ഞു മണിയണ്ട ഇതൊരു തുടക്കമായിരിക്കും അതിന്റെ